ഹലോ, എല്ലാവർക്കും ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ പുതിയ വില്ല പ്രൊജക്റ്റാണ് വരാൻ പോകുന്നത്. അതിന്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ അറിയില്ലെങ്കിൽ നമ്മൾ വാർഡൻ ഗാർഡൻ ബിൽഡേഴ്സാണ്. ഈ കാണുന്ന ഫുൾ കംപ്ലീറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു. അതിന്റെ ചെറിയൊരു എക്സാമ്പിളാണ്. നമ്മൾ വീട് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതിന്റെ ഒരു ചെറിയ ഷൂട്ട് പീക്സ് ഒക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വാളിറ്റിയും കാര്യങ്ങളും ഫുൾ അഷ്യൂറൻസ് ആണ് നമ്മൾ തരുന്നത്. തന്നെയല്ല, നമ്മൾ കസ്റ്റമേഴ്സിനോട് വീഡിയോ അല്ല കാണേണ്ടത്, നേരിട്ട് വന്ന് കാണേണ്ടത്. നമ്മളോട് നേരിട്ട് വന്നാലാണ് നമുക്ക് റോ ആയിട്ടുള്ള വീടുകൾ എടുത്ത് കാണിച്ചു തരാൻ സ്പെസിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വില്ല പ്രൊജക്റ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അത് കുന്നോളം ഗേൾസ് ഹൈ സ്കൂളിന് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുമ്പോൾ നേരെ നമുക്ക് അഞ്ഞൂറ് റോഡ് കിട്ടും. അഞ്ഞൂറ് റോഡ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് അടുത്തായിട്ട് ഒരു പുതിയ വില്ല പ്രൊജക്റ്റ് വരാൻ പോകുന്നത്. ലിറ്ററലി സെവൻറ്റി ടു എയ്റ്റി സെൻസിനുള്ളിൽ പുതിയ വില്ല പ്രൊജക്റ്റ് ഈ കാണുന്ന പ്ലോട്ട് ഏരിയ ആണ് നമ്മൾ ഡെവലപ്പാക്കി വരാൻ പോകുന്നത്. തന്നെയല്ല, നമുക്ക് I C A college, school, പിന്നെ നമുക്ക് ചെറിയ ചെറിയ മാർക്കറ്റ്സ്, ലോക്കൽ മാർക്കറ്റ്സ്. തന്നെയല്ല, നമ്മൾ റോഡ്സ് കാണുന്നത് ഫുള്ള് റബ്ബറൈസ്ഡ് ആണ്, പുതിയ റോഡുകളാണ്. അതുമല്ല, ഈ പ്ലോട്ട് ഏരിയേന്റെ അവിടെ നിന്ന് പെട്രോൾ പമ്പിക്ക് കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മൾ ഇവിടെ താഴ്ത്തിടുന്നു. Till then, see you then.